എല്ലാ ആഴ്ചയും നമ്മൾ നടത്തുന്ന മജ്‌ലിസ് എന്ന നിലയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ വലിയ പരിഗണന ഈ മജ്‌ലിസിനുണ്ടാകും എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി നമുക്കുണ്ടാകേണ്ടത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. അതുമലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാകുന്നത്. പടച്ചോനിലുള്ള വിശ്വാസത്തിൽ ഒരു ചെറിയ കുറവ് പോലും വരാൻ പാടില്ല അവന്റെ കഴിവിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രോഗിയെ കാണാൻ പോകുന്ന ഒരു സംഭവം ഹദീസിൽ കാണാം. ഒരു രോഗിയെ കാണാൻ പോയപ്പോൾ ആ രോഗി വളരെയധികം ക്ഷയിച്ച്, എന്താ പറയാ, അനങ്ങാൻ പോലും കഴിയാതെ എല്ലും തോലുമായി കിടക്കുന്ന അവസ്ഥയാണ്. നബി തങ്ങളുടെ സ്വഹാബി തന്നെയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം. അപ്പൊ ചോദിച്ചു, ഹബീബായ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തോ പ്രത്യേക എന്തെങ്കിലും ദുആ ചെയ്യാറുണ്ടോ? അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, ആ രോഗിയായ ആൾ പറഞ്ഞു, അതെ, ഞാൻ ഒരു ദുആ ചെയ്യലുണ്ട്. എന്താണ് നിങ്ങൾ ദുആ ചെയ്യല്? അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത കൊണ്ട് ചെയ്തൊരു ദുആ ആണ്. പഠിച്ചവനെ, ഞാൻ ദുനിയാവിൽ വെച്ച് എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒക്കെ ശിക്ഷ ഇവിടെ വെച്ച് തന്നെ നീ എനിക്ക് തന്നോ, നാളെ പരലോകത്തേക്ക് വെച്ചേക്കരുത്. അപ്പൊ കേൾക്കുമ്പോൾ നല്ലൊരു ദുആ ആണത്. കാരണം നാളെ ആഖിറം രക്ഷപ്പെടണം എന്ന വല്ലാത്തൊരു മനസ്സുള്ളൊരു മനുഷ്യനാണല്ലോ അങ്ങനെ ദുആ എടുക്കാൻ പറ്റുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ ഈ രോഗം ഇത്രയും കഠിനമായി മൂർച്ഛിച്ച് ഈ ഒരു അവസ്ഥയിൽ നീ ആവാനുള്ള കാരണം അതാണ്. നീ അങ്ങനെ ദുആ എടുക്കണ്ട. കാരണം ആ ദുആന്റെ ഉള്ളിൽ വേറൊരു ഒരു അപകടമുണ്ട്. അതെന്താ? അള്ളാഹുവിന് നമ്മളെ ശിക്ഷിച്ചാലേ ഒരു സമാധാനം കിട്ടൂ, അത് നാളെ അവിടുന്ന് അല്ലെങ്കിൽ ഇവിടുന്ന്, അങ്ങനെ ഒരു അർത്ഥം ഉണ്ടല്ലോ അതില്. അതുപോലെ നാളെ ഈ അവിടെ എന്നെ ശിക്ഷിക്കരുത്, അപ്പൊ എനിക്ക് ശിക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്തോ, ഇവിടെ വെച്ച് ചെയ്തോ. അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. ഗഫാർ എന്നാണ് പറയുന്നത്. അങ്ങേയറ്റം പൊറുക്കുന്നവനാണ് അവൻ. പാപമോചനം നമ്മളൊക്കെ മലപോലെ തെറ്റ് ചെയ്തു കൂട്ടിയാലും അള്ളാന്റെ കാരുണ്യത്തിന്റെ മുകളിലേക്ക് അതാവൂല. അതിനേക്കാളൊക്കെ മുകളിലാണ് അള്ളാന്റെ കാരുണ്യം. അതിലുള്ള വിശ്വാസത്തിൽ കുറവ് വന്നതാണ് ഈ ഒരു പ്രശ്നത്തിന്റെ കാരണം. അപ്പോ ഇവിടെ വെച്ച് ഒരു ശിക്ഷയും തരാതെ തന്നെ നാളത്തെ അദാബ് ഇല്ലാണ്ടാക്കാൻ, നാളത്തെ ശിക്ഷ ഇല്ലാതാക്കാൻ കഴിവുള്ളവനും കാരുണ്യമുള്ളവനുമാണ് പടച്ചവൻ. ആ വിശ്വാസം നമുക്ക് നമ്മളെ പടച്ചവനെ പറ്റി വേണം. അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിശ്വസിക്കുന്നത്, എങ്ങനെയാണോ എന്നെ പറ്റി വിചാരിക്കുന്നത്, അതുപോലെയാണ് ഞാൻ അവനോട് പെരുമാറുക എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചത്. അള്ളാഹു എന്നെ ശിക്ഷിക്കാണ്ട് കൂല, ഞാൻ അതിനമാത്രം ചെയ്തിട്ടുണ്ട്, ഇതൊന്നും പഠിച്ചവന് പൊറുക്കാൻ പറ്റിയ പാപമല്ല എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് അങ്ങനെയാണ് അള്ളാഹു പെരുമാറുക. പഠിച്ചവനെ പറ്റി നമ്മൾ വിചാരം അങ്ങനെയാണല്ലോ. എല്ലാവരെ പറ്റിയും നമ്മൾ നല്ലതേ വിചാരിക്കാവൂ. വന്നൂ ബിൽ മുഅ്മിനീന ഖൈറാ, എല്ലാ മുഅ്മിനീങ്ങളെ പറ്റിയും നിങ്ങൾ നല്ലതേ വിചാരിക്കാവൂ, അള്ളാഹിനെ പറ്റിയും നമ്മൾ നല്ലതേ വിചാരിക്കാവൂ, നമ്മളെ പറ്റിയും നമ്മൾ നല്ലതേ വിചാരിക്കാവൂ. അതാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് അള്ളാഹു എനിക്കെല്ലാം പുറത്തു തരും എന്ന നല്ല പ്രതീക്ഷ. അതേസമയത്ത് ഓവർ പ്രതീക്ഷ മാത്രം, അതോട് എന്ത് തെറ്റും ചെയ്യാം, പഠിത്തം പൊറുക്കാനായിട്ട് നിൽക്കുകയാണല്ലോ എന്ന നിലയിൽ അത് പാടില്ല. അൽ ഖൗഫ് ബൈനൽ ഖൗഫി വർ റജാ. ഒരു മുഅ്മിനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ ഖൗഫിന്റെയും റജാഇന്റെയും ഇടയിലായിരിക്കണം. പേടിയും വേണം, എന്റെ കാരുണ്യവാനായ റബ്ബ് അവൻ ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് ചെയ്ത് ആ പടച്ചവനോടാണ് ഞാൻ ഈ അപരാധം കാണിക്കുന്നത് എന്നൊരു പേടി, ആ പേടി വേണം. അതോടൊപ്പം അള്ളാഹു കാരുണ്യവാനാണ്, റഹ്മാൻ റഹീം. അതാണല്ലോ പടച്ചവന്റെ ഏറ്റവും പ്രധാന വിശേഷണങ്ങൾ. നമ്മൾ അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോൾ ഹു അല്ലാഹു ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ റഹ്മാനുർ റഹീം കൈമെന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഏറ്റവും വേഗം ദുആ സ്വീകരിക്കാൻ ചെല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം. പടച്ചവന്റെ കാരുണ്യത്തിന്റെ നാമം അടങ്ങുന്ന ഇസ്മുകൾ ചൊല്ലി ദുആ ഇരുന്നാൽ വളരെ ഫലമുണ്ടാകും.